അമേരിക്കയിൽ ജോലി ചെയ്യാൻ അനുമതി തേടുന്ന ചില വിദേശികൾക്ക് പുതിയ ഫീസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനു മുൻപ് ഇവർ പണം കൊടുക്കാതെയാണ് അപേക്ഷിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനോ അതിനുശേഷമോ പോസ്റ്റ്മാർക്ക് ചെയ്ത അപേക്ഷകളിൽ ഫീസില്ലെങ്കിൽ U S C I S അത് സ്വീകരിക്കില്ല. അമേരിക്കയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദേശികൾക്കും ഒരു എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റ് ആവശ്യമാണ്. എല്ലാ ജീവനക്കാർക്കും അവരുടെ പൗരത്വം പരിഗണിക്കാതെ ഇ എ ഡി ഉണ്ടെന്ന് തൊഴിലുടമ ഉറപ്പാക്കണം. Form I seven six five file ചെയ്യുന്നതിനുള്ള ഫീസ് ഓൺലൈനിൽ നാനൂറ്റി എഴുപത് ഡോളറും പേപ്പർ രൂപത്തിൽ അഞ്ഞൂറ്റി ഇരുപത് ഡോളറുമാണ്. അഭയം തേടുന്നവർ, പരോളിൽ കഴിയുന്നവർ, താൽക്കാലിക സംരക്ഷണം ലഭിച്ചവർ എന്നിവർക്ക് ഈ ഫീസ് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇനി മുതൽ ഇവർ ഫീസ് അടയ്ക്കേണ്ടി വരും. പുതിയ ഫീസ് ഘടന എങ്ങനെയാണെന്ന് നോക്കാം. അഭയം തേടുന്നവർ, പരോളിൽ കഴിയുന്നവർ, താൽക്കാലിക സംരക്ഷണം ലഭിച്ചവർ എന്നിവർ form I seven six five file ചെയ്യുമ്പോൾ പുതിയ നിരക്കുകൾ നൽകണം. A four, A twelve, C eight, C eleven, C nineteen, C thirty four എന്നീ വിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് ഇനി ഫീസ് നൽകണം. ആദ്യ ഇ എ ഡി അപേക്ഷയ്ക്ക് അഞ്ഞൂറ്റമ്പത് ഡോളറും ഇ എ ഡി പുതുക്കുന്നതിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളറുമാണ് ഫീസ്. കൂടാതെ form I five eight nine file ചെയ്യുന്നവർ നൂറ് ഡോളർ ഫീസ് നൽകണം. അപേക്ഷ തീർപ്പാക്കാതെ കിടക്കുന്ന ഓരോ വർഷവും നൂറ് ഡോളർ വാർഷിക അഭയ ഫീസായി ഓൺലൈനിൽ അടക്കണം. Form I five eight nine pending ഉള്ള എല്ലാ വിദേശികളും ഓരോ കലണ്ടർ വർഷവും എ എഫ് I നൂറ് ഡോളർ ഓൺലൈനിൽ അടക്കണം. ഒരു ഇളവുണ്ട്. U S C I S ഒരു പുതിയ പരോൾ കാലയളവ് അംഗീകരിച്ച ശേഷം form I one three one file ചെയ്ത് ഇ എ ഡിക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ അവർക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളർ മാത്രം നൽകിയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് ശേഷം form I five eight nine file ചെയ്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന് ശേഷം U S C I S തീർപ്പാക്കാതെ കിടക്കുന്ന അപേക്ഷകർ അപേക്ഷയുടെ വാർഷിക ദിനത്തിൽ എ എഫ് അടക്കണം. ഓരോ വർഷവും അപേക്ഷ തീർപ്പാക്കാതെ കിടക്കുമ്പോഴും ഈ ഫീസ് നൽകണം. എച്ച് ആർ വൺ ചില ഇ എ ഡി വിഭാഗങ്ങളുടെ കാലാവധിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. വിദേശ പരോളിലുള്ളവരുടെ ആദ്യത്തെ തൊഴിലനുമതി ഒരു വർഷത്തിൽ കൂടാൻ പാടില്ല. അല്ലെങ്കിൽ പരോളിൻ്റെ കാലാവധി എത്രയാണോ അത്രയും മതി. ടി പി എസ് ഉള്ള വിദേശികളുടെ ആദ്യത്തെയും പുതുക്കിയതുമായ തൊഴിൽ അനുമതി ഒരു വർഷത്തിൽ കൂടാൻ പാടില്ല. അല്ലെങ്കിൽ ടി പി എസ് സ്റ്റാറ്റസ് എത്ര കാലമുണ്ടോ അത്രയും മതി. ഓഗസ്റ്റ് ഇരുപത്തൊന്നിനോ അതിനുശേഷമോ പോസ്റ്റ് മാർക്ക് ചെയ്ത ഫോമുകൾ അപേക്ഷകർ പുതിയ ഫീസുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിനോ അതിനുശേഷമോ പോസ്റ്റ് മാർക്ക് ചെയ്ത അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. ശരിയായ ഫീസുകളില്ലാത്ത ഫോമുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനോ അതിനുശേഷമോ പോസ്റ്റ് മാർക്ക് ചെയ്താൽ U S C I S നിരസിക്കും. എച്ച് ആർ വണ്ണിലെ ഫീസുകൾ U S C I S fees നിയമത്തിലെ ഫീസുകൾക്ക് പകരമാകില്ല. ഇത് നിലവിലുള്ള ഫീസുകൾക്ക് പുറമെ ഈടാക്കുന്നതാണ്. ഒരു വിദേശ തൊഴിലാളിക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാൻ അനുമതിയുണ്ടെന്ന് തെളിയിക്കുന്ന രേഖയാണ് employment authorisation document. E A ഡിക്ക് അപേക്ഷിക്കാൻ ഒരു വിദേശി form I seven six five file ചെയ്യണം. എന്നാൽ എല്ലാവരും അമേരിക്കയിൽ ജോലി ചെയ്യുന്നതിന് മുൻപ് ഇ എ ഡി എടുക്കേണ്ടതില്ല. നിയമപരമായ സ്ഥിരതാമസക്കാരനോ ഗ്രീൻ കാർഡ് കൈവശമുള്ളവർക്കോ ഇ എ ഡി ആവശ്യമില്ല. H one B, L one B, O അല്ലെങ്കിൽ പി നോൺ ഇമിഗ്രന്റ് വിസയിൽ ജോലി ചെയ്യുന്നവർക്കും ഇ എ ഡി ആവശ്യമില്ല.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.